എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോട് ഒപ്പം എത്തിയിരിക്കുന്നത് ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ആണ്. Welcome to Marunadan Malayali.
Thank you.
Okay, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വന നിയമത്തെ കുറിച്ചാണ്. നമുക്കറിയാം, 1961 വന നിയമം ഭേദഗതി ചെയ്യാനായിട്ടുള്ള ബില്ല് കേരള സർക്കാർ അവതരിപ്പിക്കുന്നു. ഇത് സ്വാഭാവികമായും എല്ലാ ബില്ലിനെതിരെ എതിരഭിപ്രായങ്ങളും ഉണ്ടാകും, എന്നാൽ അനുയോജിക്കുന്നവരും ഉണ്ടാകും. എന്നാൽ ഈ ബില്ലിനെ സംബന്ധിച്ചിടത്തോളം കുറെ വിവാദങ്ങൾ കൂടി ഇതിന്റെ കൂടെ കടന്നു വരികയുണ്ടായി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം PV Anvar അടക്കമുള്ള ആളുകൾ ഈ നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ, അറസ്റ്റ് ഒക്കെ നമ്മൾ കണ്ടിരുന്നു. സത്യത്തിൽ ഇത്രയധികം ബഹളം വെക്കേണ്ട കാര്യമുണ്ടോ? എന്താണ് പുതിയ ഭേദഗതി? ഇതെങ്ങനെയാണ് ബാധിക്കുക നമ്മളെ?
അതെ തന്നെ. അതായത് ഏതൊരു നിയമവും കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തണം. അതിനെയാണ് അമെന്റ്മെന്റുകൾ എന്ന് പറയുന്നത്. അത്തരം അമെന്റ്മെന്റുകൾ എല്ലാ നിയമങ്ങളിലും ഉണ്ടാവാറുണ്ട്. ചിലത് വളരെ സ്വീകാര്യമാകാറുണ്ട്, ചിലത് അപ്രിയമാകാറുണ്ട്. അപ്പം ആദ്യം ഒരു ബില്ലായിട്ടാണ് ഇത് കൊണ്ടുവരിക. ബില്ലായിട്ട് കൊണ്ടുവന്നതിന് ശേഷം നിയമസഭയിൽ ഇത് ചർച്ച ചെയ്യും. അതിനുശേഷം അത് അംഗീകരിക്കുമ്പോഴാണ് അത് ആക്റ്റായിട്ട് മാറുക. ഇപ്പൊ നിലവിൽ ഇത് അമെന്റ്മെന്റ് ബില്ലാണ്. ആ ബില്ല് അവതരിപ്പിക്കാൻ, നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോവാണ്. ആ ഭേദഗതി നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. ഇതിനെതിരെ ഉള്ള പ്രതികരിക്കാനുള്ള, അല്ലെങ്കിൽ ഭേദഗതി ഏതൊക്കെ തരത്തിൽ മാറ്റണം എന്നുള്ളതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 31 കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഭേദഗതി വരുമ്പോൾ ചില നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ആ ഭേദഗതിയിലുണ്ട്. അത് ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിലെ കർഷക സംഘടനകളടക്കം ഇടുക്കിയിലൊക്കെയുള്ള സ്വതന്ത്ര കർഷക സംഘടനകളും അടക്കം കേരളത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യർ ആദ്യം തന്നെ ഈ വിഷയം പൊതു ബോധത്തിലേക്ക് എത്തിച്ചത്. ഇത് ഞങ്ങളെ മാത്രം ബാധിക്കുന്നതല്ല, ഇത് നാട്ടിലെ എല്ലാ മനുഷ്യരെയും ബാധിക്കുന്നതാണ് എന്നൊരു ചർച്ച അവിടെ ഉയർന്നു വന്നു. അപ്പൊ ഇത് പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഒരുപാട് പ്രതിസന്ധികൾ ഈ നിയമം മൂലം നമ്മുടെ എല്ലാ മനുഷ്യർക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് ഇടുക്കിയിലോ വയനാട്ടിലോ ഒക്കെ താമസിക്കുന്ന കർഷകർക്ക് വേണ്ടി പ്രശ്നമാണ്, വനത്തിൽ പോകുന്നവർക്ക് മാത്രമാണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്ന് ചിന്തിക്കുന്നവർ ധരിക്കുക. അങ്ങനെയല്ല. ഇതിൽ ചില ദൂരവ്യാപകമായ ഫലങ്ങൾ, പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഭേദഗതികൾ ഇതിനകത്തുണ്ട്. ഇത് ഒളിച്ചു കടത്തൽ എന്ന് തന്നെ ഇതിനെ പറയേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ഭേദഗതി എങ്ങനെയാണ് കൊണ്ടുവരിക. ഇത് എക്സിക്യൂട്ടീവിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് ഇത് അവതരിപ്പിക്കുക, ഇത് കൊണ്ടുവരിക. ഇത് ചർച്ച ചെയ്യുമ്പോൾ ലെജിസ്ലേച്ചറിൽ ഇരിക്കുന്ന MLA-മാരാണ് ഇത് ചർച്ച ചെയ്യുക. അവർക്ക് ഇതിനെപ്പറ്റി ഒരു ബോധം ഉണ്ടാവണം. പക്ഷെ ആ ബോധം ഈ വിഷയത്തിൽ ഇല്ല എന്ന് ഞാൻ മനസ്സിലാകും. അതുകൊണ്ടാണ് ഒരു പക്ഷേ അവരെ എൻലൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ ഇത് പിൻവലിക്കപ്പെട്ടേക്കാമെന്ന് പ്രതീക്ഷ എനിക്കുണ്ട്. ഇതിൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ക്രിമിനൽ കേസുകളിൽ എപ്പോഴുമുള്ള ഒരു പ്രധാന സവിശേഷത ബർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത്, അതായത് ആരാണ് ഒരു കുറ്റകൃത്യം തെളിയിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു സവിശേഷമായ സാഹചര്യമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു മർഡർ കേസ് നടക്കുകയാണ്. മർഡർ കേസ് നടക്കുന്ന സമയത്ത് പ്രോസിക്യൂഷൻ ആരോപിക്കുകയാണ് ഇദ്ദേഹമാണ് കൊലപാതകി. അപ്പൊ പ്രോസിക്യൂഷൻ, അതായത് പോലീസും പോലീസ് സംവിധാനവും ഒരാളെ കുറ്റാരോപിതനാക്കി കൊണ്ടു നിർത്തിയതിനു ശേഷം അയാൾക്കെതിരെയുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുകയും അവർ പറയും ഇദ്ദേഹം ഇന്ന കുറ്റം ചെയ്തു, ഇന്ന രീതിയിലാണ് ചെയ്തത്, ഇതാണ് ഇതിന്റെ തെളിവ്, ഈ കത്തി കൊണ്ടാണ് കുത്തിയത് എന്ന് പറയുന്ന ആ ബർഡൻ, ആ ബാധ്യത പ്രോസിക്യൂഷനാണ്. ഈ അവിടെ നിൽക്കുന്ന മനുഷ്യൻ എന്ത് പറയണം? അദ്ദേഹം ഇത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്താൽ മതി. അപ്പൊ ഏതൊരു നിയമത്തിലും ഒരു ബർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. നിയമത്തിന്റെ ഇതാരാണ് തെളിയിക്കേണ്ടത്, കുറ്റകൃത്യം തെളിയിക്കേണ്ടത് ആരാണ്, ആർക്കാണ് ഇതിന്റെ ബാധ്യത എന്നതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള സവിശേഷമായ നിയമത്തിന്റെ സാഹചര്യം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളൊരു ക്രിമിനൽ കേസിൽ പലതരം കേസുകളുണ്ട്. കൊലപാതക കേസ് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരാൾ ഒരാളെ കൊല്ലുന്നു, പോലീസ് പോയി പിടിക്കുന്നു, അദ്ദേഹത്തിന്റെ എതിരെയുള്ള തെളിവുകൾ ശേഖരിക്കുന്നു, കുത്താൻ ഉപയോഗിച്ച കത്തി ശേഖരിക്കുന്നു, ഫോറൻസിക് ലാബിലേക്ക് പോകുന്നു, ഈ തെളിവുകളെല്ലാം വരുന്നു. അപ്പൊ പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ പോലീസ്, ആ പോലീസ് അന്വേഷിച്ച് ചാർജ് കൊടുക്കുന്ന കോടതി, കോടതിയിൽ പ്രതിക്ക് എതിരായിട്ട് സംസാരിക്കുന്ന അഭിഭാഷകൻ, പ്രോസിക്യൂട്ടർ, ഇതെല്ലാം ചേരുന്നതാണ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത്. ഈ പ്രോസിക്യൂഷൻ പറയാണ് ഇദ്ദേഹമാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് തെളിവുകൾ സഹിതം അവിടെ അത് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രതിക്ക് ഇത് ഞാൻ ചെയ്തില്ല ചെയ്തില്ല എന്ന് മാത്രം ഡിഫെൻഡ് ചെയ്താൽ മതി. ഇതിൽ ആരാണ് വിജയിക്കുന്നത്? അങ്ങനെയാണ് ആ വിധി വരിക. നേരെ വെച്ച് റേപ്പ് കേസിലേക്ക് വരുമ്പോൾ പ്രോസിക്യൂഷൻ ആ ബാധ്യതയില്ല, ഈ പ്രതിക്കാണ് ആ ബാധ്യത. കാരണം എന്താണ്? അവിടെ ആ കേസിന്റെ രീതി മാറാണ്. പ്രതിയാണ് തെളിയിക്കേണ്ടത് ഞാനത് ചെയ്തില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത പ്രതിക്ക് വരികയാണ്, ഷിഫ്റ്റ് ചെയ്യുകയാണ്, ബർഡൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഈ ഫോറസ്റ്റ് ആക്ടുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പരമപ്രധാനമായ പ്രശ്നം ഈ ബർഡൻ ഷിഫ്റ്റ് ചെയ്യുന്ന അമെൻമെന്റ് വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ വനമേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ വനാതിർത്തിയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. നമ്മുടെ കയ്യിൽ വനമേഖലയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തടിയോ അല്ല എന്തെങ്കിലും വനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അത് കണ്ടെടുത്താൽ നമ്മളത് മോഷ്ടിച്ചതാണെന്നും വനത്തിൽ അതിക്രമിച്ചു കയറിയതാണെന്നും സ്ഥാപിക്കപ്പെടും. പിന്നെ നമ്മൾ തെളിയിക്കണം, ഫോറസ്റ്റ് ആക്ടുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നമ്മൾ തെളിയിക്കണം എന്താണ്, ഞാനിത് ചെയ്തിട്ടില്ല. പ്രോസിക്യൂഷൻ ചുമ്മാ ആരോപിച്ചാൽ മാത്രം മതി. ആ ബർഡൻ ഷിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും എന്താ പറയുക, മനുഷ്യനെ ഭയപ്പെടുത്തുന്ന ആശങ്കയിലാണ്. മറ്റേത് അങ്ങനെയല്ല, നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരാ തെളിയിക്കേണ്ടത്. നമ്മൾ വനത്തിൽ അതിക്രമിച്ച് കയറിയും തെളിയിക്കണം, എപ്പോ കയറിയും തെളിയിക്കണം, നമ്മുടെ കയ്യിൽ ഇതെങ്ങനെ വന്നു തെളിയിക്കണം. പക്ഷെ ഈ ബർഡൻ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഏറ്റവും ഭീതിപ്പെടുത്തുന്ന വസ്തുതയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് രസകരമായ കുറെ കാര്യങ്ങളുണ്ട്. പുഴയെ പറ്റി പറയുന്നുണ്ട്, അമെന്റ്മെന്റിനകത്ത് പുഴയെ പറ്റി പറയുന്നുണ്ട്. എന്താണ് പുഴ? അതായത് ഇത്രയും നാളും വനത്തിലൂടെ ഒഴുകുന്ന പുഴയ്ക്കാണ് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട പുഴ എന്ന് പറയുന്നത്. അവിടെ ഇറങ്ങുക, അവിടുന്ന് കാര്യങ്ങൾ നമ്മൾ മണൽ കടത്തുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഫോറസ്റ്റർ കേസെടുക്കാം. ഇപ്പോ ആ സാഹചര്യം മാറിയിട്ട് വനത്തിലേക്ക് എത്തുന്ന പുഴ എന്ന് പറയുന്ന സാധ്യത. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊരു പുഴ ഒഴുകി അത് നമ്മുടെ പഞ്ചായത്തിലൂടെ സഞ്ചരിച്ച് അത് വനത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ പുഴയിൽ നമ്മൾ ഇറങ്ങി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ പ്രതിയാക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. മറ്റൊന്ന്, ഏറ്റവും മറ്റൊരു ഭീതിപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഓഫീസർ റാങ്ക്. നമുക്കറിയാലോ, നമ്മുടെ സിസ്റ്റത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ള പോലീസുകാരുണ്ട്, അതിന് മേലെ ഓഫീസറുണ്ട്. ഇവർക്കൊക്കെ ചില സവിശേഷ അധികാരങ്ങൾ, ഡിസ്ക്രിഷൻ പവർ ഉണ്ട്.
ഇത് നാട്ടിലെ വാച്ചർമാർക്ക്, ട്രൈബൽ വാച്ചർമാർക്ക് ഓഫീസർ പദവി കൊടുക്കാൻ പോവുകയാണ്. സ്വാഭാവികമായും ഇവരൊക്കെ താൽക്കാലിക നിയമനത്തിന്റെ ഭാഗമായിട്ട് സർവീസിൽ വരുന്നവർക്ക് അമിത അധികാരം കൊടുത്താൽ അതൊക്കെ സാധാരണ ജനത്തിന്റെ മേലിൽ കുതിര കയറുന്ന സാഹചര്യം ഉണ്ടാവും. മറ്റൊന്നെന്ന് പറയുന്നത്, നമ്മൾ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പോലീസിന് ഡയറക്റ്റ് കേസെടുക്കുക. പോലീസ് ഇപ്പൊ നമ്മളൊരു സമരത്തിന് പോവുകയാണ്, ഒരു പോലീസുകാരനെ പിടിച്ച് തള്ളി, അല്ലെ പോലീസിന്റെ വണ്ടി തടഞ്ഞു. അത് തടഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് IPC പുതിയ BNS പ്രകാരം അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് കേസെടുക്കാം. പക്ഷേ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പൊ അങ്ങനെയല്ല. ഫോറസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയാൽ അവരെന്ത് ചെയ്യണം? അവർ പരാതി പോലീസിൽ കൊടുക്കണം. ഫോറസ്റ്റ് ഓഫീസർ എന്ത് ചെയ്യണം? ഒരു പരാതി, വിനോദ് മാത്യു വിൽസൺ എന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, ഇന്ന ദിവസം തടസ്സപ്പെടുത്തി പോലീസിൽ കൊടുക്കുകയും പോലീസിനാണ് ലോ ആൻഡ് ഓർഡർ നിർണ്ണയിക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇനി മുതൽ ഇവർക്ക്, ഈ പറയുന്ന ഓഫീസർമാർക്ക്, ഫോറസ്റ്റ് ഓഫീസർമാർക്ക് നേരിട്ട് കേസെടുക്കാം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതല കൂടി ഫോറസ്റ്റുകാർക്ക് കൊടുത്താൽ നാളെ വീട്ടിൽ കിടന്നുറങ്ങുന്ന എന്നെ ഫോറസ്റ്റുകാർക്ക് പിടിച്ച് കൊണ്ടുപോകാം, വാറണ്ടില്ലാതെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് അകത്ത് കൊണ്ടുപോകാം. അതുപോലെ ബീറ്റ് ഓഫീസർമാർക്ക് ഇതിന്റെ കൊടുക്കുന്നു. നമ്മുടെയൊക്കെ വീട്ടിൽ വന്ന് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഭയങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് വനത്തിൽ മാത്രം ജീവിക്കുന്നവരെ, വനാതിർത്തി പങ്കിടുന്നവരെ മാത്രം സംബന്ധിച്ചുള്ളതല്ല, മറിച്ച് നമുക്കറിയാം സംരക്ഷിത വനങ്ങളുണ്ട്. ഇപ്പൊ എന്റെ നാട്ടിൽ, പിന്നെ ഞാൻ കൊല്ലത്ത് താമസിക്കുന്നവിടെ സംരക്ഷിത വനം അല്ലെ, ഇപ്പം പിന്നെ എന്താ പറയാ, അങ്ങനെ അത്തരം വന മേഖലകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന അവിടെയും ഇതൊക്കെ ബാധകമാകുന്നുണ്ട്. അപ്പം കൃത്യമായി പറഞ്ഞാൽ പോലീസിന്റെ ഡ്യൂട്ടി കൂടി ഫോറസ്റ്റുകാർ കൊടുത്താൽ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ കഴിയുന്ന, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആരെയും പ്രതിയാക്കാൻ കഴിയുന്ന, വാറണ്ട് ഇല്ലാതെ ഏതൊരാളെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി റിമാൻഡിൽ പാർപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്ന് പറയുന്നത് ഏറ്റവും ഭയപ്പെടുത്തുന്ന വസ്തുത തന്നെയാണ്.
ഇതിനകത്തൊരു ചോദ്യമുണ്ട്. അതായത് പല നിയമങ്ങളിലും സംരക്ഷിത വനമേഖലയ്ക്കും വനമേഖലയും തമ്മിലൊക്കെ വ്യത്യാസമുണ്ട്. സാധാരണ ആളുകൾ ഉപയോഗിക്കുന്ന ഇതിൽ മാത്രമല്ല, ആദിവാസി ട്രൈബൽ ഗോത്ര വിഭാഗങ്ങൾക്കും പല നിയമങ്ങളിലും എക്സ്ക്യൂസസ് ഉണ്ട്, അവരതിനെ ബന്ധപ്പെട്ട് താമസിക്കുന്നതാണ് എന്ന രീതിയിൽ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ടെക്നിക്കൽ ടേംസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം സത്യത്തിൽ ഈ അമെന്റ്മെന്റ് ഫോക്കസ് ചെയ്തിരിക്കുന്ന സംരക്ഷിത വനമേഖലയിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവിടെ ആ മീൻ പിടിക്കാൻ പാടില്ല, വന ഉൽപ്പന്നങ്ങൾ ശേഖരിക്കാൻ പാടില്ല, ഒഴുകുന്ന പുഴയിൽ കുളിക്കാൻ പാടില്ല, ഇതൊക്കെ സംരക്ഷിത വനമേഖലയിൽ ഉള്ള അമെന്റ്മെന്റ്സ് ആണോ? അതോ ഇതിന് എന്തെങ്കിലും തരത്തിൽ ഈ പറഞ്ഞതുപോലെ കാടിനെ ആശ്രയിച്ച് താമസിക്കുന്ന ട്രൈബൽ വിഭാഗങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഇതിനെ ബാധിക്കും?
തീർച്ചയായിട്ടും വനം, അതായത് സംരക്ഷിത വനം എങ്ങനെ ഉണ്ടാകും? ഇപ്പൊ നമ്മൾ ഇടുക്കിയിലും അതുപോലെ തന്നെ വയനാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സാധാരണ മനുഷ്യർ സംസാരിക്കുന്ന ഒരു വലിയ പ്രശ്നം എന്താ അറിയോ? ഒറ്റ ദിവസം കൊണ്ട് സംരക്ഷിത വനം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് ചില, അതായത് റിസർവ് ഫോറസ്റ്റുകളായി മാറ്റപ്പെടുകയാണ്. എന്താണ് അതിന്റെ മാനദണ്ഡം? ഞാൻ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം ഇടുക്കിയിലെ കഞ്ഞിക്കുഴി പോലുള്ള സ്ഥലത്ത്, ചെറുതോണി പോലുള്ള സ്ഥലത്ത് പെട്ടെന്ന് റിസർവ് ഫോറസ്റ്റ് വരികയാണ്. അതിനെപ്പറ്റി കൂടുതലായി പഠിച്ചാൽ നമുക്ക് അതിന്റെ എവിഡൻസ് വെച്ച് സംസാരിക്കാനുള്ള സാഹചര്യം ഇപ്പോഴില്ലെങ്കിൽ പോലും അറിവുകളും നമ്മൾ പങ്കുവെക്കുന്ന ആശങ്കകളും മനസ്സിലാക്കുന്നത്, ലോകത്ത് കാർബൺ എമിഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി സംരക്ഷിത വനങ്ങൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്ന സംവിധാനത്തിന് ഫണ്ട് കൃത്യമായി കൊടുക്കുന്ന ഒരു സംവിധാനം യുണൈറ്റഡ് നേഷന്റെ ഭാഗമായിട്ടുണ്ട്.
അപ്പോ അത്തരത്തിൽ സംരക്ഷിത വനങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് അത് മൊത്തത്തിൽ ഈ വനവകുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫണ്ടുകൾ വരുന്നുണ്ട്, അവർക്ക് അവരുടെ ജീവിത സൗകര്യങ്ങൾ കൂടുന്നുണ്ട്. അപ്പൊ ഈ കാർബൺ എമിഷനുമായി ബന്ധപ്പെട്ട ഫണ്ട് വരുന്നതിന് വേണ്ടി ഈ പറയുന്ന വനാതിർത്തികൾ സംരക്ഷിത വനങ്ങളായി രൂപാന്തരപ്പെടുന്നത് വളരെ തുച്ഛമായ ദിവസം കൊണ്ടാണ്, ഒരു നോട്ടിഫിക്കേഷൻ ഇല്ലാതെയാണ്. സാധാരണ മനുഷ്യൻ അവന്റെ വസ്തു, അവന്റെ വീട് കൊണ്ടുവന്ന് പണയം വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബാങ്കിൽ ലോൺ എടുക്കാൻ ചെല്ലുന്ന സമയത്താണ് അറിയുന്നത് ഇതിന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു, ഇത് സംരക്ഷിത വനമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. സംരക്ഷിത വനത്തിൽ അവൻ കൃഷി ചെയ്യുന്ന തെങ്ങുണ്ട്, കമുകുണ്ട്, ഏലമുണ്ട്, എല്ലാ സാധനമുണ്ട്. ഇതെല്ലാം ചേർത്താണ് സംരക്ഷിത വനമായിട്ട് മാറ്റപ്പെടുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുള്ളത് ഇത് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട, ഫോറസ്റ്റ് ആക്ടുമായി ബന്ധപ്പെട്ടതാണ്. കേരള ഫോറസ്റ്റിന്റെ അതിർത്തി നിർണ്ണയിക്കപ്പെടുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. നാളെ ഇത് ഏതൊക്കെ സ്ഥലത്തോട്ട് വ്യാപിക്കും, എവിടെയൊക്കെ സംരക്ഷിത വനമായി മാറ്റും എന്നുള്ളത് നമുക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല, നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം അത് ആ സാഹചര്യത്തിൽ എത്തുന്നതിന് മുമ്പ് ഒരു വാറണ്ടിൽ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ പിന്നീട് കോടതിയിൽ നിയമ പോരാട്ടത്തിലാണ് നമ്മൾ തെളിയിക്കേണ്ടി വരുന്ന ഇത് വനഭൂമിയല്ല, ഇത് വനാതിർത്തിയല്ല, ഇത് സംരക്ഷിത വനമല്ല തെളിയിക്കേണ്ട ബാധ്യത പ്രതിക്കുണ്ടാവുകയാണ്. സർക്കാർ പറയുകയാണ്, വനവകുപ്പ് പറയുകയാണ്, ഞങ്ങൾ reserve forest ആക്കി മാറ്റി, ഇവിടെ ഇത് വനവുമായി ബന്ധപ്പെട്ട സാഹചര്യമാണ്, ഇവിടെ നീ കയറി, നീ ഇവിടെ കയറി ഇത് എടുത്തോണ്ട് പോയി, നിന്റെ വീട്ടിൽ നിന്നാണ് ഇത് ഞങ്ങൾ കണ്ടെടുത്തത്. നമുക്കറിയാം എത്രയോ കേസിൽ കള്ള തെളിവുകൾ ഉണ്ടാക്കുന്ന പോലീസ് സംവിധാനം നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതെങ്കിലും വനവുമായി ബന്ധപ്പെട്ട തടികളോ അല്ലെങ്കിൽ തേക്കിന്റെ കഷ്ണങ്ങളോ ഒക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഇത് പിടിച്ചാൽ നമ്മൾ പെട്ടുപോകല്ലേ. അപ്പൊ ഡയറക്റ്റ് വാറണ്ട് ഇല്ലാതെ, പോലീസ് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഫോറസ്റ്റ് ഓഫീസ് കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. രണ്ടെന്ന് പറയുന്നത് അങ്ങ് ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഇത് വനമേഖലയുമായി ബന്ധപ്പെട്ട ആരിടപെട്ടാലും പ്രശ്നമാണ്. അപ്പൊ വനമേഖലയുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന മനുഷ്യർ സംരക്ഷിത വനം, ഫോറസ്റ്റ് ഒറിജിനൽ അല്ലെങ്കിൽ നിലവിലുള്ള ഭൂപ്രകൃതിയെ വനമായി ഡിക്ലെയർ ചെയ്യപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ ഒപ്പം തന്നെ സംരക്ഷിത വനത്തിന്റെ ഭാഗമായിട്ട് വരുന്നവരെല്ലാം ഈ അമെന്റ്മെന്റ് ബാധിക്കുന്നത് പറയുമ്പോൾ അത് കാട്ടിൽ താമസിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന ട്രൈബൽ ഏരിയയിൽ മാത്രം താമസിക്കുന്ന മനുഷ്യരെ മാത്രമല്ല, നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്ന, ഇപ്പം വയനാട്ടിലും തൃശ്ശൂരിലും അല്ല ഇടുക്കിയിലും മാത്രമല്ല വനം, ഇപ്പൊ പുനലൂരുണ്ട്, അച്ചൻകോവിലുണ്ട്, തെന്മലയുണ്ട്, ഇവിടെയൊക്കെ സംരക്ഷിത വനങ്ങളുണ്ട്. ഇപ്പം പിന്നെ അപ്പൊ ഈ പറയുന്ന ഏരിയയിലെല്ലാം ഈ നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു കരി നിയമത്തിന്റെ ഭാഗമായിട്ട് ആർക്കോ വേണ്ടി നിജപ്പെടുത്തിയിട്ടുള്ള സ്ഥാപിച്ചിട്ടുള്ള നിയമ സംവിധാനത്തിന്റെ ഭാഗമായി അമിത അധികാരം കൊടുക്കുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്. അത് പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ഈ വിഷയത്തിൽ.
ഇതിനകത്ത് അറസ്റ്റ് രേഖപ്പെടുത്താം എന്ന് പറയുന്നത് ഏറ്റവും അതിനകത്തെ ഇതിനൊരു കരിനിയമമാക്കുന്നത് സത്യത്തിൽ വാറന്റ് ഇല്ലാതെ മജിസ്ട്രേറ്റിന്റെ സമ്മതമില്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സത്യത്തിൽ ഇതിനു മുൻപ് പല ഘട്ടങ്ങളിലും പോലീസിന്റെ ക്രമസമാധാനത്തെ ചോദ്യം ചെയ്തുള്ള അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം എന്നതിന് ഉപരിയായി എന്തെങ്കിലും ഒരു കാര്യത്തിൽ കുറ്റാരോപിതനായ ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് കുറേയധികം ഈ നാട്ടിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് കുറച്ച് നിയമ സംവിധാനങ്ങളുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് വാച്ചർമാർക്ക് വരെ ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാൻ തരത്തിൽ, അതായത് ഉദ്യോഗസ്ഥർക്ക് ഒരു മേൽക്കൈ കൊടുക്കുന്ന തരത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. സത്യത്തിൽ പക്ഷേ ഇതിനകത്തൊരു കാര്യം, ഇത് കൊണ്ടുവന്ന ആളുകൾ തന്നെ ഇത് നടപ്പിലാക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായല്ലോ. കാര്യം പ്രധാനമായിട്ടും ഒരുപാട് ആളുകൾ ഇടപെട്ടു. ജോസ് കെ മാണി അടക്കമുള്ള ആളുകളെ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ഇത് നടപ്പിലാക്കില്ലെന്ന് പറയുന്നു. AK Saseendran മാത്രമാണ് അതിനകത്ത് ഉറച്ചു നിന്ന ഒരാൾ, വനമന്ത്രി. ബാക്കിയുള്ള ആളുകൾ ഇത് പിൻവലിക്കാനോട് തയ്യാറാവും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതൊരു കരിനിയമം തന്നെയാണെന്ന് അടിയുറച്ച് പറയേണ്ടി വരില്ലേ?
അതെ അതെ, അതുകൊണ്ടാണല്ലോ ഈ ചർച്ചകളുടെ ഭാഗമായി ഇത് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത്തരം ഒരു പൊതു ചർച്ച ഉയർന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഇത് നിയമമായി അസംബ്ലിയിൽ ഇത് പാസ്സായതിനു ശേഷം ഇത് നോട്ടിഫൈ ചെയ്ത് വന്ന് നമ്മളിൽ ആരെങ്കിലും ഒരാൾ ഈ കാടൻ നിയമത്തിന്റെ ഭാഗമായി ജയിലിൽ പോകുമ്പോൾ മാത്രമല്ല എന്തായിരിക്കും പറഞ്ഞുണ്ടാക്കുക? അവൻ കാട്ടുപന്നിയെ വെടിവെച്ചു, അവൻ പന്നിയെ പിടിച്ചു, അല്ലെങ്കിൽ അവന്റെ വീട്ടിൽ ചന്ദന കഷ്ണം കിട്ടിയെന്നുള്ള പോലീസിന്റെ വേർഷൻ മാത്രമല്ലേ മീഡിയാസ് ആദ്യം എടുക്കുകയുള്ളൂ. ഒരു മനുഷ്യൻ ഇതിൽ പെട്ടുപോയി പിന്നെ ആജീവനാന്തം കേസ് നടത്തി അവൻ പ്രതിയല്ല നിരപരാധിയാണെന്ന് എത്തുന്ന സാഹചര്യം എത്ര വർഷത്തെ ദുരിതമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് കാര്യം, അതുകൊണ്ടാണ് അതിനകത്തൊരു റീതിങ്ക് വന്നതും ഈ പറയുന്ന എല്ലാ സംഘടനകളും കേരളത്തിലെ സ്വതന്ത്ര കർഷക സംഘടന അടക്കം ഈ വിഷയത്തിൽ നിലപാടെടുക്കുന്നതും ഇതിൽ ഒരുപാട് ഈ പറയുന്ന. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് ഇവിടെ, എന്താ പറയുക, നമ്മൾ പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. ഈ സത്യത്തിൽ ഈ പിന്നെ നമ്മുടെ നാട്ടിൽ ഈ പരിസ്ഥിതി സ്നേഹം അല്ലെങ്കിൽ ഈ വന്യജീവി സ്നേഹം എന്ന് പറയുന്നത് നല്ലതാണ്, ഞാൻ അതിനെ അംഗീകരിക്കുന്നു. ഞാനും ഈ പറയുന്ന മൃഗങ്ങളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷേ മനുഷ്യാവകാശം എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യാവകാശം എന്ന് പറയുന്നത് നിലനിൽപ്പിന്റെ അവകാശമാണ്. ഒരു മനുഷ്യൻ നിലനിൽക്കാൻ കഴിയുന്ന സാഹചര്യത്തെ പറ്റിയാണ്. നമ്മളിപ്പം കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മണിയുടെ അടക്കം പ്രശ്നങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 11 പേരെ ഈ പറയുന്ന രീതിയിൽ കാട്ടാന ചവിട്ടിക്കൊല്ലുകയൊക്കെ ചെയ്യുന്നു. എത്രയോ മനുഷ്യരുടെ കൃഷിഭൂമിയാണ് നശിക്കപ്പെടുന്നത്, പന്നി അടക്കമുള്ള. ഞാൻ വയനാട്ടിൽ നമ്മുടെ മത്തായി എന്ന് പറയുന്ന ആള് മരണപ്പെട്ട സമയത്ത്, കാട്ടാന ചവിട്ടിക്കൊന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയതാണ്. ആ മാതാപിതാക്കളെ പോയി കണ്ട ഒരാളാണ്. അദ്ദേഹത്തിന്റെ പിതാവ് എന്ന് പറയുന്ന മനുഷ്യൻ, 68 വയസ്സുള്ള മനുഷ്യൻ, ഈ പറയുന്ന 42 വയസ്സുള്ള മത്തായിയുടെ മക്കളെ ചേർത്ത് പിടിച്ച് ഞങ്ങളടുത്ത് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വക്കീലെ, ഇതിനകത്ത് ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്തു തരണ്ട, ഞങ്ങൾക്ക് ചെയ്തു തരേണ്ടത് മാന്യമായ ഫെൻസിങ് സംവിധാനം എങ്കിലും ചെയ്താൽ മതി. കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ കഴിയുന്ന ഫെൻസിങ് സംവിധാനം ചെയ്താൽ മതി എന്ന് പറയുന്ന ഒരു കർഷകന്റെ വേദന, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം ഈ പറയുന്ന, ഇപ്പൊ ഞാൻ ഒരുപക്ഷെ മനുഷ്യക്കൊക്കെ അറിയാമായിരിക്കും, നമ്മുടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഈ ഇടയ്ക്ക് ഞാനൊരു സമരം കണ്ടതാണ്. ആ സമരത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു ബോർഡാണ്, ഒരു പ്ലക്കാർഡ് എഴുതി ഒരു സ്ത്രീ സമരം ചെയ്യുകയാണ്. സമരത്തിന്റെ ആവശ്യം ഇതാണ്: കാട് കയറ്റിവിട്ട, തമിഴ്നാട്ടിലെ കയറ്റിവിട്ട അരിക്കൊമ്പനെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ആ മാഡം ആവശ്യം മാഡത്തിന്റെ. അപ്പൊ ഇവർക്കൊക്കെ ഇരുന്ന് ഈ പറയുന്ന വലിയ ഫ്ലാറ്റുകളിൽ ഇരുന്ന് ഫേസ്ബുക്കിൽ ഇരുന്ന് ഈ പറയുന്ന പരിസ്ഥിതി സ്നേഹവും മൃഗത്തിന്റെ സ്നേഹം നമ്മൾ കണ്ടല്ലോ. അരിക്കൊമ്പൻ, എന്താ പറയുക, അരിക്കൊമ്പൻ പഠിച്ച സ്കൂളിൽ അരിക്കൊമ്പൻ വരുന്നു, അമ്മയെ കാണാൻ വരുന്നു, അരിക്കൊമ്പന്റെ കാമുകിയാണ് ചക്കരക്കൊമ്പി, അരിക്കൊമ്പന് ചക്ക ഇട്ട് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്ന നരേറ്റീവ് എഴുതിയിട്ടതിന് ശേഷം പരിസ്ഥിതി സ്നേഹമൊക്കെ ഞങ്ങളുടെ മാത്രം അട്ടിപ്പേർ അവകാശമാണെന്ന് പറഞ്ഞ്, എന്നാൽ ഇതുമായി ഒരു ബന്ധവുമില്ല. നമ്മൾ മനസ്സിലാക്കണം, ഈ പറയുന്ന ഈ വന്യജീവികളുമായി പ്രശ്നത്തിൽ ജീവിക്കുന്ന മനുഷ്യർ രാത്രി കാലങ്ങളിൽ അവർ ജീവിക്കുന്നത് അവിടെ സംസാരിച്ചു നോക്കണം. അവരൊക്കെ രാത്രിയിൽ മറ്റേ ചൂട്ടും തെളിച്ച് വെടിയും പൊട്ടിച്ച് മക്കളെയൊക്കെ ചേർത്ത് പിടിച്ച് എപ്പോഴാണ് കാട്ടുപന്നി വരിക, എപ്പോഴാണ് കാട്ടാന വരിക എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ പറയുന്ന വന്യ മേഖലയുണ്ട്. ഞാൻ ഒരു കാര്യം, സർക്കാരിന്റെ ഒരു കാര്യം കൂടെ വിമർശിക്കാതിരിക്കാൻ കഴിയില്ല.
നമ്മുടെ ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ ഇത്തരം വന്യജീവി ആക്രമണം വന്ന സമയം കേരളത്തിന്റെ സർക്കാർ pinarayi vijayan ന്റെ ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. വന്യജീവി മനുഷ്യന്മാരുടെ സംഘർഷം പരിഹരിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കും, അതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് തുക വകയിരുത്തി എന്ന് പറയുന്ന ഒരു പോസ്റ്റ് കണ്ടു. അതായത് വന്യജീവി മനുഷ്യ സംഘർഷം. അപ്പൊ എനിക്കതിനകത്ത് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, അതിന്റെ പുറത്തൊരു പഠന ശില്പശാല നടക്കും, അതിന്റെ പുറത്ത് കുറെ ആൾക്കാർ സംസാരിക്കും, പ്രസംഗിക്കും. ഈ വന്യജീവിയുമായ സംഘർഷം എന്ന് പറയുന്നത് രാവിലെ മനുഷ്യൻ ഞാൻ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന മനുഷ്യൻ എന്നാ ഒരു പുലിയുമായിട്ടൊരു പൽപ്പിടുത്തം നടത്തിയേക്കാം, അല്ലെങ്കിൽ പുലിയുമായിട്ടൊന്ന് ബഹളം ഉണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ പുലിയെ പോയി ഒന്ന് തോണ്ടിയേക്കാം എന്ന് പറഞ്ഞ മനുഷ്യൻ അങ്ങോട്ട് പോകുന്നില്ല. മനുഷ്യൻ അങ്ങോട്ട് പോയി സംഘർഷത്തിൽ ഇടപെടുന്നില്ല. ഈ പറയുന്ന വനമേഖല എന്ന് പറയുന്നത് ഈ പറയുന്ന ഫോറസ്റ്റ് ഓഫീസർമാരെ കൃത്രിമമായി സൃഷ്ടിച്ചതിന്റെയൊക്കെ ഭാഗമായി അവിടെ ഉണ്ടാവുന്ന റേഷ്യോ, മൃഗങ്ങളുടെ റേഷ്യോ അനുസരിച്ച് ഇവരെ ഇതിനെയൊക്കെ ഇല്ലായ്മ, ലോകത്തെല്ലായിടത്തും അങ്ങനെയല്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിൽ അതായത് ഏറ്റവും വലിയ കടുവകളുടെ മൃഗശാല എന്ന് പറഞ്ഞാൽ ജാർഖണ്ഡിലെ ഒരു സൂ ആണ്. അത് എങ്ങനെയാണ് അവിടെ ഉണ്ടായത്? ബ്രിട്ടീഷുകാർ ആ സൂ എങ്ങനെ ക്രിയേറ്റ് ചെയ്തറിയാം? അതായത് ആ സമയത്ത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് അവിടെ അക്രമാസക്തമാകുന്ന വലിയ വൈൽഡ് ആയിട്ടുള്ള കടുവകളെയൊക്കെ അവർ പിടിച്ച് കൊന്നു കളഞ്ഞില്ല. അവർ കൊണ്ടുവന്ന് അവിടെ വലിയൊരു സൂ അങ്ങോട്ട് മാറ്റി. അപ്പൊ ഇത്തരത്തിൽ ഇതിന്റെ എണ്ണം തിട്ടപ്പെടുത്താൻ കഴിയണം, ആനകളുടെ എണ്ണം തിട്ടപ്പെടുത്താൻ കഴിയണം. മനുഷ്യനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മനുഷ്യന്റെ എണ്ണം അനുസരിച്ച് ഇതിന്റെ എണ്ണം പെരുകയാണെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. കൃത്രിമമായിട്ടുള്ള സൂ അടക്കമുള്ള വിഷയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇതിനെ മാറ്റി. അല്ലാതെ ഇത് പിന്നെ മനുഷ്യൻ ജീവിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് അവനെ ചവിട്ടിക്കൊല്ലുകയും അവന്റെ കൃഷിയിടം നശിപ്പിക്കുകയും ചെയ്താൽ നമുക്ക് അതിനെ കൊല്ലേണ്ടതായ സാഹചര്യം കൊന്നു. കാരണം കൊല്ലുന്നതിന് നിയമമുണ്ടല്ലോ. ഇപ്പൊ നമുക്കറിയാം IPC-യിൽ തന്നെ വന്യജീവി മനുഷ്യന്റെ ഭീഷണിയെ വരെ അതിനെ വെടിവെക്കാൻ നിയമം IPC-യിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതിന് തോക്കിന്റെ ലൈസൻസ് വേണം. ഇപ്പൊ ഞാൻ ഈയിടെ കേട്ട ഒരു പ്രധാന വിഷയം, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വയനാട് ഇലക്ഷൻ ബന്ധപ്പെട്ട് അവിടുത്തെ തോക്ക് ലൈസൻസ് കൊടുത്തിരിക്കുന്ന കർഷകരുടെ കയ്യിൽ നിന്നെല്ലാം ആ തോക്ക് തിരിച്ചു വാങ്ങിച്ചു. തിരിച്ചു വാങ്ങിച്ച ശേഷം അത് ഇതുവരെ കൊടുത്തിട്ട് ലൈസൻസ് ആ തോക്ക് തിരിച്ചു കൊടുത്തിട്ടില്ല. ഇനി അവൻ ആ ലൈസൻസിന്റെ പുറത്ത് വെടിവെച്ച് എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ അവനത് കേസാവുകയാണ്. അപ്പൊ ഈ രീതിയിൽ ഈ പറയുന്ന സാഹചര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ്, അതായത് നമുക്ക് എപ്പോഴും പറയാം പരിസ്ഥിതിയെ സ്നേഹിക്കണം, വന്യജീവികളെ സ്നേഹിക്കണം, ആനയെ സ്നേഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ നാട്ടിൽ ജീവിക്കുന്ന കർഷകരായ മനുഷ്യർ മണ്ണിനോട് പടവെട്ടി ഈ മൃഗങ്ങളുടെ ശല്യത്തിന്റെ ഭാഗം അവന്റെ കൃഷിയിടങ്ങൾ നശിപ്പിച്ച് പന്നിയൊക്കെ വന്നിട്ട് കുമ്മ കുത്തി ഇത് നശിപ്പിച്ച് പോവുകയാണ്. അവന്റെ ഒരു വർഷത്തെ അധ്വാനത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ്, അവന്റെ ജീവിതമാണ്. ഒരുപക്ഷെ ലോൺ വെച്ചിട്ടും അല്ലെങ്കിൽ ഈട് വെച്ചിട്ടും ഒക്കെയാണ് അവനെ കൃഷി ചെയ്യുക. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസം കൊണ്ടാണ് ഇത് നശിപ്പിച്ച് കളയുക. അപ്പൊ ഇതിന് ഏറ്റവും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മനുഷ്യ നിലനിൽപ്പാണ് ഏറ്റവും മനുഷ്യാവകാശം. അതിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. അല്ലാതെ ഇടുക്കിയിലും വയനാട്ടിലും ഒക്കെ പോയിരുന്നിട്ട് അവിടുത്തെ കർഷകർക്ക് വേണ്ടി സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങളിൽ ഐക്യദാർഢ്യപ്പെട്ടതിന് ശേഷം അതേ ദിവസം അതേ വണ്ടിയിൽ കയറി എറണാകുളത്ത് പോയിട്ട് അവിടുത്തെ പരിസ്ഥിതിവാദികളുടെ സെമിനാറിൽ സംബന്ധിക്കുക, സംസാരിക്കുക എന്ന് പറയുന്നത് കാപട്യമാണ്. അത്തരത്തിൽ കാപട്യമുള്ള നേതാക്കന്മാർ കേരളം ഭരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാവാത്തത് എന്ന് പറയാൻ ഈ അവസരം, അത് പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുക.
തീർച്ചയായിട്ടും വന്യജീവി മനുഷ്യ പ്രശ്നങ്ങൾ എല്ലാ കാലഘട്ടങ്ങളിലും അത് ഉണ്ടായിട്ടുള്ളതാണ്. എന്നാൽ ഇതിന്റെ ശാശ്വതമായ പരിഹാരം കണ്ടെത്തുക എന്നുള്ളതിൽ പ്രാക്ടിക്കലായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ ശാസ്ത്രീയമായ രീതിയിലാണ് കാര്യങ്ങൾ കാണേണ്ടത്. അതിന് ഒരു ബ്യൂറോക്രസിക്ക് പൂർണ്ണമായ അധികാരം കൊടുക്കുന്ന തരത്തിലേക്കാണ് നിയമങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ അത് വലിയ രീതിയിലൊരു കരിനിയമമായി തന്നെ മാറാനുള്ള എല്ലാ സാധ്യതകളുമാണ്. അത് ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്യും. അതിന് ട്രാൻസ്പെറൻസി ഇല്ലാതാവുന്നു എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പ്രധാന പ്രശ്നം. എന്തായാലും വനം നിയമം ഭേദഗതി വന്നു. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും എതിർപ്പുകളും സമരങ്ങളും ഒക്കെ വന്നതോടുകൂടി സർക്കാർ തന്നെ ബില്ല് നടപ്പിലാക്കില്ല എന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിലും പൂർണ്ണമായ തീരുമാനം ആയിട്ടില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത് കാലോചിതമായ നിയമങ്ങൾ പരിഹരിക്കണം. ഇത് 1961 നിയമമാണ്, കാലോചിതമായി പരിഹരിക്കണം. പക്ഷെ അതിന് ഇത്തരത്തിലുള്ള രീതിയിലാണോ വേണ്ടത് എന്ന് സർക്കാർ ചിന്തിക്കേണ്ടതുണ്ട്, പുനഃചിന്തിക്കേണ്ടതുണ്ട്. കാരണം അത് ഒരു ബ്യൂറോക്രസിക്ക് ഏകാധിപത്യം കൊടുക്കുന്ന തരത്തില് പോയി ആവരുത്. അത് കുറച്ചുകൂടി മനുഷ്യന്മാർക്ക് മനസ്സിലാക്കി അതിനുവേണ്ടിയാണ് കമ്മീഷനുകൾ നിയമിക്കേണ്ടത്. അല്ലാതെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒരിക്കലും നടപ്പിലാകാത്ത കുറെ കാര്യങ്ങളുടെ പുറത്താവരുത്. ഏതായാലും ഒരുപാട് സന്തോഷം വിനോദ് നമ്മളോട്, അഡ്വക്കേറ്റ് വിനോദ് നമ്മളോട് സംസാരിച്ചതിൽ, ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി തന്നതിൽ. Thank you so much.